നമ്മുടെ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച് നിങ്ങളെ ഔപചാരികമായി അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. CPIM Peringome area കമ്മിറ്റിക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ മാസം 22-ന് CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. CPIM Peringome area കമ്മിറ്റിയെ സംബന്ധിച്ചും ഈ ഏരിയയിലെ പാർട്ടി ബന്ധുക്കളെയും അനുഭാവികളെയും സംബന്ധിച്ചും വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണിത്. 2003-ലാണ് CPMന് പെരിങ്ങോം ഏരിയ കമ്മിറ്റി എന്ന പേരിൽ ഒരു ഏരിയ കമ്മിറ്റി നിലവിൽ വന്നത്. 2003-ൽ ഏരിയ കമ്മിറ്റി അതിന്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ പെരിങ്ങോം KP Krishnan സ്മാരക മന്ദിര കുറേ കൂടി ഏരിയയുടെ കേന്ദ്രം മലയോരത്തേക്ക് മാറ്റണമെന്ന് പാർട്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പാടിയോട്ട് ചാലിലേക്ക് ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തന കേന്ദ്രം മാറ്റിയത്. 2017-ലാണ് പെരിങ്ങോത്ത് നിന്നും പാടിയോട്ട് ചാലിലേക്ക് ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തന കേന്ദ്രം മാറ്റിയത്. 2017 നവംബർ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഒരു ഓഫീസ് നിർമ്മിക്കാനുള്ള ശിലാസ്ഥാപനവും അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് P Jayarajan നിർവഹിച്ചിരുന്നു. ഇവിടെ ഏരിയ കമ്മിറ്റി ഓഫീസ് പാടിച്ചാൽ പ്രവർത്തിച്ചത് പാടിയോട്ടുചാൽ ലോക്കൽ കമ്മിറ്റിയുടെ ഓഫീസിന്റെ കെട്ടിടത്തിലായിരുന്നു. രണ്ട് ഓഫീസും ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതിന് കഴിയാത്തൊരു സാഹചര്യത്തിലാണ് പുതിയൊരു ഓഫീസ് ഏരിയ കമ്മിറ്റിക്ക് മാത്രമായി വേണമെന്ന് തീരുമാനിച്ചത്. പാർട്ടിയുടെ തന്നെ ഈ സ്ഥലത്ത്, മുനയംകുന്ന് രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലത്ത് ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. 2017-ലാണ് ശിലാസ്ഥാപനം നിർവഹിച്ചതെങ്കിലും 7 വർഷത്തിന് ശേഷമാണ് ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. 2021-ലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ അത് പൂർത്തിയായിട്ടുണ്ട്. ഈ ഓഫീസിന്റെ ഒപ്പം തന്നെ ഇവിടെ നിലവിൽ ഏരിയ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഹാള് നവീകരിച്ച് സഖാവ് CP നാരായണന്റെ പേരിൽ ആ ഹാള് പുനർനാമകരണം ചെയ്ത് പ്രവർത്തിക്കുകയാണ്. ആ ഹാളിന്റെ ഉദ്ഘാടനം CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് EP Jayarajan അതേ ദിവസം നിർവഹിക്കുന്നുണ്ട്. സർവ്വദേശീയ ദേശീയ നേതാക്കന്മാരുടെയും രക്തസാക്ഷികളുടെയും ഫോട്ടോ മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരത്തിൽ അനാച്ഛാദനം ചെയ്യുന്നത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് PK Shrimati ടീച്ചറാണ്.
അതോടൊപ്പം പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് എം വി ജയരാജൻ ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് പി കരുണാകരൻ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങി പാർട്ടിയുടെയും വർഗ ബഹുജന പ്രസ്ഥാനങ്ങളുടെയും ജില്ലയിലെയും സംസ്ഥാനത്തെയും മുതിർന്ന നേതാക്കന്മാരെല്ലാം ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകിട്ട് 4 മണിക്കാണ് ഈ ഉദ്ഘാടന പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ പരിപാടിയിൽ എത്തിച്ചേരും. സിപിഎമ്മിനെ സംബന്ധിച്ച് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പാർട്ടിക്ക് കരുത്തുള്ള ശക്തിയുള്ള ഏരിയ ഘടകങ്ങളിൽ ഒന്നാണ്. 2003-ൽ പെരിങ്ങോം ഏരിയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഈ ഏരിയയുടെ പരിധിയിൽ വരുന്ന 4 പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ പാർട്ടിക്ക് 127 ബ്രാഞ്ചുകളാണ് ഉണ്ടായിരുന്നത്. ബ്രാഞ്ചുകൾ ഇന്ന് 270 ബ്രാഞ്ചുകളായി മാറിയിരിക്കുകയാണ്. 619 ആണ് 2003-ൽ പെരിങ്ങോം ഏരിയ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ഈ പ്രദേശത്തുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് 4070 പാർട്ടി അംഗങ്ങളുള്ള ഒരു ഏരിയയായി പെരിങ്ങോം ഏരിയ മാറിയിരിക്കുകയാണ്. 2003-ന് ശേഷമുള്ള 2024 വരെയുള്ള ഈ കാലയളവിനുള്ളിൽ ഈ മേഖലയിൽ സിപിഎം അഭൂതപൂർവമായ വളർച്ചയാണ് കൈവരിച്ചതെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ സിപിഎമ്മിനെ ശത്രുപക്ഷത്ത് നിർത്തിയിരുന്ന ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ സിപിഎമ്മിനെ ഈ നാടിൻ്റെ ജനങ്ങളുടെ ആവശ്യ എന്ന് അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഏരിയ ഉൾപ്പെടുന്ന 4 പഞ്ചായത്തുകൾ CHERUPUZHA, പെരിങ്ങോം, വയക്കര ഇന്ന് സിപിഎം ഭരണം സിപിഎമ്മിൻ്റെ വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ് ഈ അനുഭവങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ചരിത്രപരമായി തന്നെ ഏറെ പാരമ്പര്യമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെട്ടതാണ് പെരിങ്ങോം ഏരിയ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ കാലം മുതൽ പാർട്ടി പ്രവർത്തനം ഈ മേഖലയിൽ ആരംഭിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പരസ്യ പ്രവർത്തനം ആരംഭിക്കുന്നത് 1939-ലെ അവസാനമാണ്, 1940-ഓടുകൂടിയാണ്. ആ സന്ദർഭത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി സെല്ലുകൾ ഈ മേഖലയിലുടനീളം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കർഷക സംഘം, അതുപോലെ കുട്ടികളുടെ സംഘടന, യുവജനങ്ങളുടെ സംഘടന, ഇതെല്ലാം ഈ മേഖലകളിലുടനീളം പ്രവർത്തിച്ചു വന്നിരുന്നു. ഇവിടെ വലിയ സമരങ്ങൾ നടന്നതിൻ്റെ അനുഭവങ്ങൾ നമുക്കുണ്ട്. ജന്മി നാടുവാഴിത്തത്തിനെതിരെ നടന്നിട്ടുള്ള കർഷക സമരങ്ങൾ വടക്കേ മലബാറിലെ ഏറ്റവും ശക്തമായ കർഷക സമരങ്ങൾ നടന്നിട്ടുള്ള ഒരു മേഖലയാണ് ഈ പെരിങ്ങോം ഏരിയ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ എന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായി നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്ന സവിശേഷമായ സാഹചര്യമുണ്ട്. പട്ടിണിയും ദാരിദ്ര്യവും അതുപോലെ പകർച്ചവ്യാധികളും എല്ലാമായി ആളുകൾ ചത്തൊടുങ്ങുന്ന ഒരു കാലം. ആ സന്ദർഭത്തിലാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം പാർട്ടി കോൺഗ്രസ് കൽക്കത്തയിൽ ചേർന്നത്. ആ പാർട്ടി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തത്, നിങ്ങൾ ഈ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ പ്രവർത്തിക്കണമെന്നാണ്, പട്ടിണി കിടക്കുന്ന ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ നിങ്ങൾ ഇടപെടണമെന്നാണ്. അതേ അടിസ്ഥാനത്തിലാണ് അന്ന് ജന്മിമാരുടെ പത്തായപ്പുരകളിൽ നിറഞ്ഞു വെച്ചിരുന്ന നെല്ല് അത് പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് വിതരണം ചെയ്യണമെന്ന് അന്ന് പാർട്ടിയും കർഷക സംഘവും ആവശ്യപ്പെട്ടത്. അന്ന് അതിനുവേണ്ടി സർക്കാർ ഉണ്ടാക്കിയ സംവിധാനം പൊതു സൊസൈറ്റികളായിരുന്നു. ആ പൊതു സൊസൈറ്റികളിൽ മിച്ചമുള്ള ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കണം, പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് വിതരണം ചെയ്യണമെന്നും അന്ന് നിയമമുണ്ടായിരുന്നു. ആ നിയമത്തെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടാണ് ആ സൊസൈറ്റികൾ നെല്ലളക്കാതെ പൂഴ്ത്തിവെക്കാൻ അന്നത്തെ ജന്മി മേധാവിത്വം തയ്യാറായത്. അതിനെതിരെ നടന്നിട്ടുള്ള നെല്ലെടുപ്പ് സമരങ്ങൾ നമ്മുടെ ഈ മേഖലയാകെ സമരമുഖരിതമാക്കിയിട്ടുണ്ട്. ആലക്കാട് നടന്നിട്ടുള്ള സമരം, നെല്ലെടുപ്പ് സമരം, വടക്കേ മലബാറിലെ ഏറ്റവും ആദ്യത്തെ സമരങ്ങളിൽ ഒന്നാണ് ആലപ്പടമ്പിൽ നടന്നിട്ടുള്ള സമരങ്ങൾ. അതിനുശേഷം വിവിധ പ്രദേശങ്ങളിൽ എരമം, രാമപുരം, പ്രാപ്പൊയിൽ, നമ്മുടെ ഈ ഏരിയയുടെ വിവിധ മേഖലകളിൽ നെല്ലെടുപ്പ് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ നെല്ലെടുപ്പ് സമരങ്ങളെ അന്നത്തെ ഭരണകൂടത്തിന്റെ മർദ്ദന സംവിധാനമായ MSP ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായി വേട്ടയാടി. ആ വേട്ടയാടലുകളെ ചെറുത്തും പ്രതിരോധിച്ചിട്ടുമാണ് എത്രയോ ആളുകൾക്ക് അവിടെ എല്ലാ വസ്തുവകകളും നഷ്ടപ്പെട്ടു പോയി. അവരുടെ വീടുകൾ അഗ്നിക്കിരയായി. അവിടുത്തെ പുരുഷന്മാരെ മുഴുവൻ പോലീസ് ഭീകരമായി മർദ്ദിച്ചു, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗബഹുജന പ്രസ്ഥാനങ്ങളും വളർന്നു വന്നിട്ടുള്ളത് എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അത്തരമൊരു ചെറുത്തുനിൽപ്പിന്റെ ഒരു പ്രത്യേക സന്ദർഭത്തിലാണ് മുനയംകുന്ന് സമരവും നടക്കുന്നത്. ഇവിടുത്തെ MSPയുടെ നരനായാട്ടിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് അന്നത്തെ പാർട്ടിയുടെ പയ്യന്നൂർ ഫർക്ക സെക്രട്ടറി സഖാവ് KC Kunjappu മാസ്റ്ററുടെ നേതൃത്വത്തിൽ 42 വിപ്ലവകാരികൾ മുനയംകുന്നിൽ ഒത്തുചേർന്നത്. ആ മുനയംകുന്നിൽ ഒത്തുചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളണ്ടിയർമാരെ അവിടെ ക്യാമ്പ് വളഞ്ഞു MSPക്കാർ വെടിവെക്കുകയായിരുന്നു. അങ്ങനെയാണ് 1948 മെയ് മാസം 1-ന് പുലർച്ചെ 6 സഖാക്കൾ മുനയംകുന്നിൽ വെടിയേറ്റ് രക്തസാക്ഷിത്വം വരിച്ചത്. ആ 6 പേരുടെയും മൃതശരീരം അടക്കം ചെയ്ത മണ്ണിലാണ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസ് ഇവിടെ മുനയംകുന്ന് രക്തസാക്ഷിയുടെ പേരിൽ നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ആവേശം പകരുന്ന ഒരനുഭവമായിട്ടാണ് ഓരോ പാർട്ടി സഖാക്കളും കാണുന്നത്. ഇവിടെ ആ സമരം മാത്രമല്ല, അതിനുശേഷവും ഒരുപാട് ചെറുത്തുനിൽപ്പുകൾ ഇവിടെ കുടിയൊഴിപ്പിക്കലിനെതിരെ മഹാനായ AKG പങ്കെടുത്തു കൊടുത്തിട്ടുള്ള സമരങ്ങളുണ്ട്. ജാതി മേധാവിത്വത്തിനെതിരെ നടന്നിട്ടുള്ള പന്തിഭോജനങ്ങളുണ്ട്. അങ്ങനെ നാനാവിധത്തിൽ ഈ മേഖലകളിൽ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ജന്മിത്വത്തിനെതിരായി സാമ്രാജ്യത്തിനെതിരായി എല്ലാം നടന്നിട്ടുള്ള വലിയ സമരങ്ങളുടെ ഒരു തുടർച്ചയാണ് ഈ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിട്ടുള്ള വളർച്ച എന്നാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. ആ നിലയിൽ പുതിയ കാലത്ത് CPM-ൻ്റെ പ്രവർത്തനം ഈ മാറിയ സാഹചര്യത്തിനനുസരിച്ച് കൂടുതൽ ജനവിഭാഗങ്ങളിലേക്ക് എത്തിക്കാനുള്ള കർമ്മ പരിപാടികളാണ് ഇന്ന് CPM ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്കുള്ള ഏരിയ കമ്മിറ്റിയുടെ കേന്ദ്രമായിട്ടാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒപ്പം തന്നെ 2 വർഷം മുമ്പ് മുനയംകുന്ന് രക്തസാക്ഷികളുടെ ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. പെരിങ്ങോം ഏരിയ പരിധിയിലുള്ള CPM-ൻ്റെ മെമ്പർമാരിൽ മാത്രം ധനസമാഹരണം നടത്തിയിട്ടാണ് ആ രക്തസാക്ഷികളുടെ സ്മാരക സ്തൂപം അവിടെ നിർമ്മിച്ചിട്ടുള്ളത് എന്ന കാര്യം നേരത്തെ തന്നെ പാർട്ടി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഈ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടം, ആ കെട്ടിട നിർമ്മാണത്തിൻ്റെ ഫണ്ടിൻ്റെ ഒരു വലിയ ഭാഗം നിർവഹിച്ചത് നമ്മുടെ ഏരിയയിലെ പാർട്ടി സഖാക്കളാണ്. സഹകരണ മേഖലയിൽ പണിയെടുക്കുന്ന പാർട്ടി അംഗങ്ങൾ അവരുടെ ഒരു മാസത്തെ ശമ്പളമാണ് ഈ ഓഫീസിന് വേണ്ടി സംഭാവന ചെയ്തത്. പാർട്ടി അംഗങ്ങൾ അവരുടെ വരുമാനത്തിനൊരു പങ്ക് ഈ ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടി പാർട്ടിക്ക് നൽകുകയുണ്ടായി. ഞങ്ങൾ സമീപിച്ച ബഹുജനങ്ങളാകെയും ഈ ഓഫീസ് നിർമ്മാണത്തിന് ഞങ്ങളെ സഹായിക്കുന്ന ഒരു നിലയാണ് സ്വീകരിച്ചത്. അങ്ങനെ പാർട്ടി അംഗങ്ങൾ, പാർട്ടി അനുഭാവികൾ, പാർട്ടിയുമായി രാഷ്ട്രീയമായി യോജിപ്പില്ലെങ്കിലും CPM-ൻ്റെ പ്രസക്തി അറിയുന്ന ഇതര രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്നവരുൾപ്പെടെയുള്ള ബഹുജനങ്ങളാകെ ഈ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവരോടെല്ലാം പാർട്ടിക്കുള്ള നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ പാർട്ടി രേഖപ്പെടുത്തുകയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രശ്നങ്ങൾ കേൾക്കാനും അതിന് ആകാവുന്ന സഹായങ്ങളും പിന്തുണകൾ നൽകാനുമുള്ള ഒരു കേന്ദ്രമായിട്ട് ഈ പാർട്ടി ഓഫീസ് മാറും. ഇത് CPM പ്രവർത്തകർക്ക് മാത്രം പ്രവേശനമുള്ള ഒരു ഓഫീസല്ല. ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പറ്റാവുന്ന സൗകര്യങ്ങളും സഹായങ്ങളും പാർട്ടിക്ക് ചെയ്തു കൊടുക്കാനും എല്ലാമുള്ളൊരു പ്രവർത്തന കേന്ദ്രമായിട്ടാണ് ഞങ്ങൾ ഈ ഓഫീസിനെ കാണുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന പരിപാടിയിലേക്കും ഞങ്ങൾ എല്ലാ ബഹുജനങ്ങളെയും ക്ഷണിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ പരിപാടി വിജയിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേരണമെന്ന് ഞങ്ങൾ അവരോടെല്ലാം വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. 22-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ഈ രക്തസാക്ഷി സ്മാരക മന്ദിരം ഉദ്ഘാടന പരിപാടിയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി പാർട്ടിക്ക് വേണ്ടിയും ഇതിൻ്റെ നടത്തിപ്പിൻ്റെ വിജയത്തിന് വേണ്ടി രൂപീകരിച്ച സംഘാടക സമിതിയുടെ വേണ്ടിയും അവരെല്ലാം
വളരെ വിശദമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 22-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും അതുപോലെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും.
തദവസരത്തിലൂടെ പറഞ്ഞതുപോലെ ഇവിടെ പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ ഈ ഹാള്, അതിന്റെ ഉദ്ഘാടനം സഖാവ് CP Narayanan സ്മാരക ഹാൾ എന്നുള്ള നിലയിലുള്ള ഇതിന്റെ ഉദ്ഘാടനം സഖാവ് EP Jayarajan കേന്ദ്ര കമ്മിറ്റി അംഗം നിർവഹിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ദേശീയ അതുപോലെ തന്നെ മറ്റ് നേതാക്കളുടെയും രക്തസാക്ഷികളുടെയും എല്ലാം ഫോട്ടോ അനാച്ഛാദനം കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീമതി ടീച്ചർ നിർവഹിക്കുകയാണ്. ഈ ഓഫീസിന്റെ ഉദ്ഘാടനത്തോടെ പിന്നീട് അങ്ങോട്ടേക്ക് ഈ ഏരിയയിലെ പാർട്ടിയുടെ പ്രവർത്തനം മാത്രമല്ല, അതിലുപരിയായി കലാ സാംസ്കാരിക രംഗത്തെയും അതുപോലെ മറ്റിതര സംഘടനകളുടെയും എല്ലാം പ്രവർത്തനത്തിന്റെ ഒരു സിരാ കേന്ദ്രമായിട്ടിത് മാറാൻ വേണ്ടി പോവുകയാണ്. ഒരുപക്ഷെ കേരളത്തിലെ പാർട്ടി ഓഫീസുകൾ പാർട്ടിയുടെ കാര്യങ്ങൾ മാത്രം അല്ലെങ്കിൽ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുക മാത്രമല്ല ചെയ്യുന്നത്, അതിലെല്ലാം ഉപരിയായി ജനങ്ങളുടെ ആകെ പ്രശ്നങ്ങൾ, അത് കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിട്ട് അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കുന്ന വളരെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടാണ് പാർട്ടി ഓഫീസുകൾ മാറുന്നത്. ഇവിടെ കമ്മിറ്റികളെയും 273 ബ്രാഞ്ചുകളെയും 4070ഓളം വരുന്ന പാർട്ടി മെമ്പർമാരുള്ള ഈ മഹത്തായ ഈ പ്രസ്ഥാനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ട് മാറുകയാണ്. ഇവിടെ കുറച്ച് കാലമായി ഇതിന്റെ പ്രവർത്തനം ഇങ്ങനെ നടന്നു വരികയാണ്. 2021-ൽ പണി ആരംഭിച്ച് ഇപ്പോഴാണ് ഞങ്ങൾക്കിതിന്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇവിടെ അതിന്റെ പണസമാഹരണത്തെ സംബന്ധിച്ചെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നാട്ടുകാരുടെ ഉദാരമായ സംഭാവനകൾ ഇതിനു വേണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പാർട്ടി മെമ്പർമാരെല്ലാം അവരുടെ വിഹിതം വളരെ താല്പര്യപൂർവ്വം തന്നെ എടുത്തതിന്റെ ഭാഗമായിട്ടാണ് 2 വർഷം മുമ്പ് നമ്മളിത് മുനയംകുന്ന് സ്മാരക സ്തൂപം എന്നുള്ള നിലയിൽ ഈ വടക്കേ മലബാറിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള സ്തൂപങ്ങളിലൊന്നായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ ആപ്പീസും അതുപോലെ തന്നെ ഏറ്റവും സമീപ പ്രദേശങ്ങളിലെ ഏറ്റവും തലയുയർത്തി നിൽക്കുന്ന ഒരു ഓഫീസ് എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഉയർന്നുള്ളത്. എല്ലാ കാലത്തും കൊണ്ടിരിക്കുന്ന മുനയംകുന്ന് രക്തസാക്ഷികൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാറാതെ നമ്മുടെ മനസ്സിൽ എന്നും എന്നും സൂക്ഷിക്കുന്ന രക്തസാക്ഷികൾ. അത് ഇവിടെ പറഞ്ഞതുപോലെ 42 സഖാക്കൾ ഒത്തുകൂടിയ മുനിയംകുന്ന്, ആ മുനിയംകുന്നിലെ ഒറ്റുകാരാൽ ഒറ്റുകൊടുക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് അവിടെ MSPക്കാർ വളയുകയും വെടിവെക്കുകയും ചെയ്തത്. അന്നത്തെ അതിന്റെ പടത്തലവനായിരുന്നു ഒരർത്ഥത്തിൽ പറഞ്ഞ അന്നത്തെ ഫർക്കാ സെക്രട്ടറി ആയിരുന്നു സഖാവ് കുഞ്ഞാപ്പ് മാസ്റ്റർ. അദ്ദേഹവും 6 സഖാക്കളുമാണ് വെടിയേറ്റ് മരിച്ചത്. സഖാവ് കുഞ്ഞാപ്പ് മാസ്റ്റർ, സഖാവ് KA Chindaputhuval, അതുപോലെ തന്നെ മുടത്തറ ഗോവിന്ദൻ നായർ, നമ്മുടെ KA Kunnummal Kunhiraman, അതുപോലെ തന്നെ പനയന്തട്ട കണ്ണൻ നമ്പ്യാർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 6 സഖാക്കൾ ഈ ഒരു സ്തൂപം പണിയുകയുമുണ്ടായി. ആ സ്തൂപമാണെങ്കിൽ ഒരു 1967 കാലത്തുണ്ടായിരുന്ന ഒരു മിന്നലിന്റെ ഭാഗമായിട്ട് കുറേയേറെ അതിന് കേടുപാടുകൾ സംഭവിച്ചു. പിന്നീടത് പുതുക്കിപ്പണിതു. പക്ഷേ 1972-ൽ രാഷ്ട്രീയ എതിരാളികളാൽ ആക്രമിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അത് തകർക്കുന്ന നിലയുണ്ടായിരുന്നു. പിന്നീട് കുറച്ചുകൂടെ ശക്തമായ കരിങ്കൽ ഭിത്തിയിലെല്ലാം തീർത്തിട്ടുള്ളൊരു സ്തൂപം അവിടെ നിലനിൽക്കുന്നു. ശരിയാ ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അതിന്റെ ചുമരിൽ ആലേഖനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ എല്ലാ ആളുകൾക്കും ഈ പഴയകാല സ്മരണ അയവിറക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആ സ്തൂപത്തിന്റെ പണി ഒരുക്കി പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഓഫീസിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്കുള്ള നാളുകളിൽ നമുക്ക് കുറേ കൂടി ശക്തമായി മലയോര മേഖലയിലെ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഖാക്കന്മാരാണ് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക്, ആ 22-ാം തീയതി വൈകുന്നേരം നടക്കുന്ന പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും പ്രത്യേകമായി പാർട്ടിക്ക് വേണ്ടിയും സംഘാടക സമിതിക്ക് വേണ്ടിയും പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
3806.